മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ വന്നാ മേക്കപ്പ് ആർട്ടിസ്റ്റ് ചിഞ്ചുവിന്റെ മേക്കപ്പ് എങ്ങനെ ഉണ്ടാവട്ടെ?
എല്ലാരും പോയില്ലേ?
എന്താണ് എന്റെ ഇതായിട്ടുള്ള അഭിപ്രായം, ഫീഡ്ബാക്ക്?
അടിപൊളി സർവീസ് ആണ് കേട്ടോ.
നമ്മളെ സിഫുട്ടന്റെ കാരണമില്ല ആഷിഖാണ് ഇത്. ആഷിഖിന്റെ കല്യാണം ഇപ്പൊ ഇതിനോടകം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മള് പുതിയാപ്പിളിന്റെ ഒപ്പം ഞാൻ സിഫുട്ടന്റെ ഒപ്പമാണ് പോയിനത്, ആഷിഖിന്റെ ഒപ്പം പോകാൻ പറ്റിയിട്ടില്ല. എന്താ വർത്താനം ആഷിഖ?
ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു, ഞാൻ കാണിച്ചു കൊടുത്തു.
ലസിയ, എന്റെ
ആ പറ്റിയോ ചോദിച്ചു.
ചോറ് വേണം. ഇങ്ങനെ ഒരാളുണ്ട് പറഞ്ഞാണ്ട് വെറുതെ.
ആ
ഇങ്ങനെ ഒരാളുണ്ട് എന്ന് മാത്രല്ല കേട്ടോ.
അപ്പൊ ഓക്ക് അപ്പൊ തന്നെ പറ്റേ,
ഞാൻ ഇത് പറഞ്ഞ ഡയലോഗ്
അപ്പൊ തന്നെ ആ
അപ്പൊ തന്നെ പറ്റി
എനിക്കപ്പൊ തന്നെ പറ്റി.
ഇല്ലേ?
ആ
പിന്നെ
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഹംനയുടെ വീട്ടിൽ, അതായത് സിഫുട്ടന്റെ പെണ്ണുങ്ങളെ വീട്ടിൽ. അപ്പൊ ഒരുക്കാൻ വരുന്നത് നമ്മളെ അറബി മേക്കപ്പ് ആർട്ടിസ്റ്റ് ചിഞ്ചു റാണി.
ചിഞ്ചു റാണി, ഏതുവിധ മറ്റേ ഗ്ലോയി മേക്കപ്പിന് ഞാനായിട്ട് കോണ്ടാക്ട് ചെയ്യാം. പൈസ പൈസ ടെൻ കെ കായ കൊടുത്ത് ഇറക്കിയാണ് അതോളെ കുഞ്ഞാക്കാക്ക് കായ കായ് കൊടുത്ത്.
ഏതാ മുഡ് ചിഞ്ചു, ഏതാ സെറ്റ്? ഏ ഏ
ഇതിന്റെ കഥ ഞാനൊരു വ്ലോഗ് ഇടുന്നുണ്ട്.
ഇറക്കിയതാണ് ഓളെ.
ഞാൻ വ്ലോഗ് തുടങ്ങുന്നുണ്ട്.
അഫോർഡ് അഫോർഡബിൾ പ്രൈസിലുള്ള മേക്കപ്പ് ആർട്ടിസ്റ്റാ.
യെസ്.
ഏ
ഓള് എത്ര ആളെ ചെയ്ത് കൊടുത്ത് കണക്കറിയോ? പൈസ അല്ലാതൊക്കെ. അങ്ങനെ ആരെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയുള്ളൂ. പക്ഷെ ഒക്കെ തിരക്കാ കാലം. എന്നിട്ട് ഈ താത്ത താത്താടെ കൂട്ടുകാരികളെ അനിയത്തികളൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞേക്കും.
തിരക്കിക്കാറല്ലേ വെറുതെ ചിഞ്ചു അതിനൊന്നും നിന്ന് കൊടുക്കണ്ട കേട്ടോ. അപ്പൊ ഗൈസ്, അങ്ങനെ പുതിയണ്ണിനെ മാറ്റിച്ച് കഴിഞ്ഞാൽ പുതിയാപ്പിള വരും എന്നാണ് പറയുന്നത്. പക്ഷെ മാറ്റിച്ചതിന് മുന്നേ തന്നെ നമ്മളെ പുതിയാപ്പിള സിഫുട്ടൻ എത്തിയിട്ടുണ്ട്. സിഫുട്ടൻ എന്താ വർത്താനോ?
നല്ല വർത്താനം. അൻസിബിന്റെ ക്ലാസ് ഞാൻ മേടിച്ചിട്ടുണ്ട്.
ഏ
അൻസിബിന്റെ ക്ലാസ് സൗണ്ട് പോയത്
എനിക്ക് ഈ റൗണ്ട് നടക്കൂല കേട്ടോ മോനെ.
എല്ലാ രസം ഇവിടെ പോകാൻ ഇയ്യേ ഉണ്ടായി കാണില്ല.
ഇല്ല എടാ, ഈ ഡ്രസ്സിങ് ഇത് രസാണ്. ആ വരാ.
ഉണ്ട് ഇത് ഗോൾഡ് കേടോ കേടോ.
ആ ഗൈസ്, നമ്മളെ ഫാൻസ് കേട്ടോ, നമ്മളെ ഫാൻസ് അല്ലേ? കാണാ, ഞങ്ങൾ വരാ. ഏ ആ അജ്മലൊക്കെ ഉണ്ടേ, അജ്മലുണ്ട്.
യൂട്യൂബ് ചാനൽ ഞാനും പുതിയ ആപ്പിളായിരുന്നു.
ഇതാരാ?
രണ്ട് ദിവസം മുമ്പ്.
പുതിയൊരാളാണ്.
ഏ നോക്കാ.
ആ
പിന്നെ ആ സ്ക്വയർ ഗ്ലാസ് വെച്ചോ. അപ്പൊ ഗൈസ്, അങ്ങനെ പുതിയാപ്പിളുടെ മുടിയൊക്കെ കണ്ടില്ല നിങ്ങള്?
ആ ഗ്ലാസ് ശരി ഞാൻ വെക്കാൻ കുറച്ച് തരാം, എന്റെ വീഡിയോയിൽ പെടാൻ വേണ്ടി.
സെറ്റപ്പ് മുടിയും കാര്യങ്ങളൊക്കെ നോക്കാണ്. ഞാൻ എന്റെ ഗ്ലാസ് ഇതായിട്ടിപ്പോ ചതുര കണ്ണടയായി ഓന്റെ റൗണ്ട്.
കണ്ടോ? ആ സൈഡ് ആയിക്കോ, ക്യാമറ വിളിച്ചോ. അപ്പൊ പോവാ.
ആർക്കും അവിടെ എത്ര പൈസണോ? അവിടെ ഒന്നും ഇല്ലാടാ ചെറുക്ക.
ഏ അവിടെ ഇപ്പൊ ഒന്നും ഇല്ലാന്നുള്ളു. അവിടെ ഉണ്ട് സാധനം ഉണ്ട്.
പിന്നെ സിവിട്ടന്റെ ഒച്ച പോയിക്കണ്, കാരണം അമ്മ ഇന്നലെ കച്ചറ കൂടിയാണ്ട് ചൂടായി, അങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ പോയി.
ആ പുതിയ നോക്കണുണ്ട് നിങ്ങള്.
പുതിയാപ്പിളല്ല ഞാൻ ഉണ്ടായിട്ടാ. പിന്നെ എന്താ സിവിട്ടാ മറ്റോ ഷേവ് ചെയ്യണോണ്ടല്ലോ ഷിജാസ് ആക്കണ അവിടെ.
ഐ ഒരു നായി അനക്ക് ഇവിടെ മനസ്സിലല്ലേ മമ്പള
ഷിജാസ് ഉണ്ട് അവിടെ.
അങ്ങനൊന്നും പറയല്ലേ നായി, യൂട്യൂബിലിടാല്ലേ.
ഷിജാസ് ഷിജാസിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ഓ ബോഡി ഫുള്ള് ബ്ലേഡ് വെച്ച് ഷേവ് ചെയ്യും. എന്നിട്ട് നാളെ നെഞ്ഞുമ്മ ബ്ലേഡ് ഇട്ടിക്കണേ.
അയ്യ അയ്യ എന്താ അത് ഇടരുതിട്ടതില് അളാക്കി പോയി
പറയാം ഇല്ല തന്നെയാണല്ലോ, എന്തിനാ അറിയണേ.
ഞാൻ എടുത്തത് ഞാൻ ഫുള്ള് ഞാൻ പിന്നെ ഇവിടെയാണേ മറ്റേ ബുർജ് ഖലീഫന്റെ അടുത്ത്.
അതേപോലെ ഇവൻ ഷേവ് ചെയ്യലുണ്ട്. എവിടെ? അമേരിക്ക.
ബാറില്
ഏ, ആ, അത് അതിന് പറയാൻ പറ്റില്ല.
ഓൻ പറഞ്ഞ വേറെ ഉദ്ദേശം ഇനില്ലേ.
എവിടെ?
ആ
ഇവിടെ
അങ്ങോട്ടുണ്ടാ പറ്റില്ല എന്നുള്ളൂ, ഇവിടെയൊക്കെ കിട്ടും.
ആ
അവിടക്കൊന്നും കയറ്റണില്ല.
ആ അങ്ങ അങ്ങോട്ട് കയറ്റണ്ട.
അല്ല, ഇവിടെ വണ്ടി ഈ ഈ വണ്ടി മാത്രം ആ ഗ്രൗണ്ടിൽ കയറ്റാം.
ഇതാണ് നമ്മളെ ക്യാമറമാൻ. ക്യാമറമാനെ അങ്ങോട്ട് കയറ്റണില്ല നമ്മള്.
പോരെ?
ഇവിടെ ഇല്ല, അവിടെ സ്കൂളിന്റെ ബാക്കിൽ ആ സൈഡിൽ നിർത്താ, എന്നിട്ട് നടത്താ.
അവിടെ
ഒന്നെങ്കിൽ എയറില് അല്ലെങ്കിൽ
ഇബലെ ഏൽപ്പിച്ചാലും മെച്ചെന്ന് വെച്ചാൽ ഇബലെല്ലാം പറഞ്ഞു തരും. വണ്ടി അടി കെട്ടണത്, അതേപോലെ അരിച്ചാലി ഒക്കെ പറഞ്ഞുതരും.
എന്റെ മാല കാണിച്ചു കൊടുക്ക ശിവ.
അതാണ് അവന്റെ പ്രത്യേകത.
നിഷാ,
മാലെന്താ മാലെന്താ കാണാൻ? ഇതാ gold Anshif Moonikkal
ഇവിടെ
gold ഏത് ഗോൾഡാ?
അവിടെ സ്ഥലം ഉണ്ടോ നിർത്താന്?
road gold gold ആക്കല.
അല്ല, ഉള്ളിൽ സ്ഥലമല്ല,
പിന്നെ സിഫുട്ടന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാല്, അതുപോലെ എന്താ ചോദിച്ചാല്
ഉള്ളിൽ സ്ഥലല്ലേ, ഉള്ളിൽ സ്ഥലമല്ല.
ഓന്റെ പ്രത്യേകത വെച്ചാൽ സൗണ്ട് പോയി, കൊല്ലിക്ക് പിടിച്ചെന്നല്ലേ.
കൊല്ലിക്ക് കുടിച്ചോ എന്ന്.
പിന്നെന്താ വെച്ചാൽ ഓന്റെ ഡേ ആണെന്ന്.
ആ ഇവന്റെ ഡേ ആണ് കേസിന്ന്.
ഇന്റെ എനിക്കൊന്നും എന്നായി
അതിനെ ഇവനെന്നും ഡേ ആണ്. ഇവനൊരു ആവശ്യമില്ല കല്യാണത്തിന്റെ, കാരണം ഓൻ എന്നും ആളെ കൊണ്ടുവരുന്നുണ്ട്.
പിന്നെ guys, എനിക്കൊരു കാര്യം പറയാനേ, നിക്കാ കഴിഞ്ഞപ്പോ ഓളൊക്കെ ഫുള്ള് വീട്ടില, പിന്നെ എന്തിനാ കല്യാണം?
ആ തീരെ ഒരു ഉസുറുമുള്ളില്ലാത്ത പരിപാടി കേട്ടോ സിഫുട്ടാ.
അത് വരുന്നോക്കെ വരുന്നോക്കെ
ഏ
ആ വെറുതെ വിളിച്ചാണ്ട് ഓഫാക്കി.
അങ്ങനെ നമ്മളെ ജീപ്പ് ഞാൻ എടുത്തില്ല.
വരുന്നോക്കെ അത് കാണിച്ചു കൊടുക്ക.
അതാ
ആ പോണ് പറിച്ചോനെ.
അല്ല, ഇജ്ജ് ഇതിലെ പോണെന്നിട്ട്
ഓളെ കുറച്ച് വായ കൂടി വെച്ചാ മതി സൈഡ് കൂടി.
ഇതിലെ പോണത്.
ഞാൻ ഇതിലായി കയറാം, ഓലതിൽ പോന്നോട്ടെ.
ഏ
അല്ല അല്ല അല്ല,
സിഫുട്ടാ എനിക്ക് ഇതില് പോവാൻ നല്ലടാ,
ആ ജീപ്പ് കഴിഞ്ഞിക്കണല്ല അതിന്റെ കാലം.
വിന്റേജ്.
എന്നാ വിയർത്ത് ഒലിച്ചോ.
ഏ
വിയർത്തു വിയർക്കൊന്നുമില്ല, ഇരുവാ കാറ്റുള്ളൂ. ഞാൻ നാളെ പോയതല്ലേ, കൊട്ടം വെയിലത്ത് പോയത്, ഒരു കുഴപ്പമില്ല.
സിഫുട്ടാ ഞമ്മളേ
ഇനിയിപ്പോ
ആ
നമ്മളന്നത്തെ ഏറ്റവും വലിയ സങ്കടം എന്താ അറിയാ എനിക്ക്?
സാമിന്റെ അല്ലേ.
ആ നമ്മളെ ഷാമിൽ സാദിക്ക് ഇല്ലാത്തൊരു നിക്കാഹായിരുന്നു ഇത് അല്ലേ?
ഞങ്ങൾ കബറങ്ങാൻ പോയിന് രാവിലെ, രാവിലെ കബറങ്ങാൻ പോയിന്.
ഏ കബറങ്ങ് പോയിനോ?
ഞാനും കാരണ
ഏ
ആ പറഞ്ഞു കൊടുക്കാൻ ശിവ, ഇന്നത്തെ ദുഃഖാചരണം.
ഓല് മാറ്റിച്ചല്ലേ നമ്മള് ഈ കുറച്ച് ഫോട്ടോ എടുത്തിട്ട് ആൾക്കാരാ
അതന്നെ മെയിനായിട്ട് നമ്മളെ ഷാമിൽ സാദിക്ക ഉണ്ടായിരുന്ന ടൈമിലാണ് നമ്മളെ സിഫുട്ടന്റെ നിക്കാഹ് ഉണ്ടായത്.
ഈ ക്ലാസ്സിലൊക്കെ
അതായത് നിക്കാഹ് കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് നമ്മളെ ഷാമില്, അതായത് എൻ്റെ അമ്മയുടെ അക്കന്മാരാണ് രണ്ടാൾ, സിഫുട്ടനും ഷാമിലൊക്കെ.
ഉം.
ആ സിഫുട്ടന് എന്താ നമ്മളെ സിഫുട്ടനല്ല, ഷാമിൽ ആക്സിഡന്റ് ആയി മരിച്ചത്.
റെഡിയല്ലേ? ചെറുക്കന്റെ പേര് കയ്യിൽ പിടിച്ചൊന്നുമില്ല. കയ്യിൽ പിടിച്ചാൽ ഇനി വേണം, ഇനി വേണം കയ്യിൽ പിടിച്ചാൽ സാധനം.
നമ്മളെ ഷോപ്പിക്ക് പോയപ്പോൾ ആക്സിഡന്റ് ആയി മരിച്ചത് ഇവന്റെ നിക്കാഹിന്റെ പിറ്റേ ദിവസം.
ആ കളറായില്ലേ?
പിന്നെ ഭയങ്കര നമ്മളെ കുടുംബത്തെ മൊത്തം
പൈസ
ഇതാ അവിടെ ഉണ്ട് സേഫാ,
അവസരം
ഭൗതിക എന്താ ഇതായിട്ട് തളർത്തി നമ്മളെ അല്ലേ?
സേഫാണ് സേഫാണ്.
അതുകൊണ്ട് പരിപാടി നമ്മള് ഒരു
ഒരു ബാക്കിലുണ്ട്.
വളരെ നടത്തി
സാമ്യമായ രീതിയിലാണ് നടത്തിയത്.
അതെ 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 അങ്ങനെ നടത്തുന്നത്.
ഹലോ,
ഇത് മണവാളൻ.
ഞാനൊരു സാരി
ഇതിൽ കൊറേ കട്ട്
അങ്ങനെ ഗൈസ് പുതിയാപ്പിള ഇറങ്ങിയിരിക്കുകയാണ്. സിഫുട്ടൻ പൂർവാധിക ശക്തിയോടെ വീണ്ടും പെണ്ണ് കെട്ടാൻ ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കല്യാണത്തിലൊന്നും വലിയ അർത്ഥമില്ല, കാരണം നിക്കാഹ് കഴിഞ്ഞിട്ട് ഓരോ ഒക്കെ ഓരോരുത്തർ തന്നെ ഇനി കുറെ കാലമായിട്ട് അത് ഇവിടെ പറയാൻ പാടില്ല എന്നറിയാം, പക്ഷെ ഞാനത് പറയും, കാരണം ഓന് അവസരം കിട്ടി എന്റെ കൂളിംഗ് ഗ്ലാസ് ഇരിക്കണോ.
എല്ലാരും ഇത് നിക്കായിയാണ്
പിന്നെ എന്താ പറഞ്ഞാ പിന്നെ ഓൻ എന്ത് പറഞ്ഞാലും ഇവിടെ ബാധിക്കൂല, കാരണം കേൾക്കൂല, ഓൻ കൊച്ചല്ല ഗായ്സ്.
നിക്കായിയാണ് കൂട്ടിക്കൊണ്ട നാളല്ല നായി.
ഓക്കെ ഗായ്സ്, അതെ നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുവന്ന ആളാണ്. പക്ഷെ ഞാൻ പിന്നെ ഇപ്പൊ കൂട്ടിട്ടാണ് കല്യാണത്തിന് ഒരുങ്ങിയിട്ടില്ല.
ആ അപ്പൊ ഒരുങ്ങിക്കണ ചെയ് കൂട്ടിരിക്കല്ലാന്ന്, ഇത്
ആ ഇല്ല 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 ഇല്ല
ആ കൊണ്ടിരിക്കല്ലേ എന്റെ കല്യാണം
കൂട്ടിരിക്കല്ലാന്ന് കല്യാണം പറഞ്ഞ പോയിച്ചത്
ഇല്ല, അത് ഞാൻ കൂട്ടിട്ടിനിയോ?
അന്ന് കുഞ്ഞാളെ മേക്കപ്പ്
ഓട്ടർ കല്യാണത്തിന് വിളിച്ചാ പോരെ?
അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് മുന്നോട്ട് മാറുന്നു. അപ്പൊ ഗൈസ് അങ്ങനെ ഞങ്ങൾ കല്യാണത്തിന് നെയ്ച്ചോറൊക്കെ തിന്നാൻ വേണ്ടിട്ട് പോവാണ്. ഇവിടെ പറഞ്ഞിക്കണേ ഏഹ് ബീഫ് ബിരിയാണി.
ബീഫ് ബിരിയാണി.
അത് ഇവിടെ അല്ല, അതവിടെ അവിടെ ഇവിടെ ചിക്കനാ.
അപ്പൊ ഞാൻ ഹംനനെ മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോയത് നിങ്ങൾക്ക് അറിയാലോ, Arabian makeup artist Shri Chinchu and ടീമാണ്. അപ്പൊ ഇന്ന് കഴിയും തോന്നണില്ല, എന്താകും എന്നുള്ളത് പടച്ചോ അറിയാം അല്ലേ സിബുട്ട? ഇനിയൊരു സിബുട്ടന്റെ വക ഒരു പുതിയാപ്പിളന്റെ വക ഒരു ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണ് ഫ്രെയിമില്. ഒരു രണ്ട് സ്റ്റെപ്പ് ഇട്ട സിബുട്ട.
കേട്ടോ.
ഏ മറ്റേത് ഏതാണ് മറ്റേ പാട്ട്? അപ്പൊ ഗൈസ് നല്ല ബീഫ് ബിരിയാണി ഉണ്ട് കേട്ടോ. അവൻ ചിക്കൻ പൊരിച്ചതുണ്ട്. അതാ ചാടിയോ ബ്രോ, എന്താ കുറവ് വിളിച്ചാ പറഞ്ഞോ കേട്ടോ. ആ ഉണ്ട്, കണ്ടിക്കണോ? ലൈക്കും കമന്റൊക്കെ അടിക്കണം കേട്ടോ. ഏ ഗൈസ് നമ്മളെ ഫാൻസ് കേട്ടോ, അല്ലേ? അല്ലേ? ചോർന്നോ? കഴിച്ചോ? കഴിക്കാനാവണുള്ളൂ അല്ലേ? പിന്നെ തിന്നോളേ കേട്ടോ. അല്ല ബ്രോ, ശിവുട്ടാ എന്താ കുറവുള്ള പറഞ്ഞോട്ടോ. ശിഫുവാ, ശിഫുട്ടാ എന്തൊക്കെ എന്താ കുറവുള്ള പറഞ്ഞോരാ.
ഒക്കെ റെഡിയാ.
സെറ്റല്ലേ? അതെന്റെ കുതിരാളി കൊണ്ടേ പെണ്ണുങ്ങളോട് ചൂടായിട്ടല്ലേ പോയത്. ഏ
പക്ക പക്ക മോഡലുകളാ ചിഞ്ചു.
ചിഞ്ചല്ലേ കായൽ ബാക്കിക്കണേ, പൈസ ഇറക്കി പൈസ ഇറക്കിക്കണേ.
ഇതില് കരണ്ടില്ല.
പൈസ ഇറക്കി കിട്ടിയിട്ടില്ലല്ലോ,
കാക്ക് പൈസ
ഏ കിട്ടിയിട്ടില്ല.
പൈസ കിട്ടിയിട്ടില്ലല്ലോ. തുമ്പ് കെട്ടി അഞ്ഞൂറ് വാങ്ങി എങ്ങനെ പൈസ തരാം?
ടൈം തൊട്ടേ ഞാൻ പോസ്റ്റാ.
സാധനങ്ങൾ പിന്നെ എടുത്ത് വാങ്ങിയില്ലേ കുത്താൻ
ഹൗദാ ഹൗദനെ എന്താ വർത്താനോ? ഏ സുഖല്ലേ? പുതിയണ്ണ ഒരുങ്ങിക്കണ്ടോ?
നല്ല പാട്ട്
പോയി.
എന്നാ നോച്ച്.
പുതിയണ്ണ ചോറുന്നില്ലേ?
അല്ല, കൊച്ചുമുടി ഉണ്ടാക്കാതെ പോയാലോ? അല്ലേ, കൊച്ചുമുടി ഉണ്ടാക്കാതെ പോയാലോ?
ആ, നിങ്ങളങ്ങനെ ഉണ്ടാക്കണം. നിങ്ങളെ സൗണ്ട്
മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇവിടെ വന്നാ മേക്കപ്പ് ആർട്ടിസ്റ്റ് ചിഞ്ചുവിന്റെ മേക്കപ്പ് എങ്ങനെ ഉണ്ടാവട്ടെ?
കേട്ടോ. മേക്കപ്പ് ആർട്ടിസ്റ്റ് ചിഞ്ചാത്താണ്.
എന്റെ പൊളിച്ചും പോയില്ലേ?
എല്ലാരും
എന്താണ് എൻ്റെ ഇതായിട്ടുള്ള അഭിപ്രായം?
അടിപൊളി സർവീസ് ആണ് കേട്ടോ.
ഫീഡ്ബാക്ക് ഫീഡ്ബാക്ക്
അടിപൊളി സർവീസ് ആണ്. മേക്കപ്പ് ഒക്കെ അടിപൊളിയാണ്. നമുക്ക് സിമ്പിൾ ആയിട്ട് ചെയ്തു തരും.
ഇതാ സിമ്പിള്.
പിന്നെ അഫോർഡ്, ഇത് സിമ്പിൾ ആണ് ആക്ച്വലി.
അഫോർഡബിൾ ആണ്.
ആക്ച്വലി ഞാൻ നാച്ചുറലി ആക്ച്വലി ഞാൻ നാച്ചുറലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ആക്ച്വലി ഇത് സിമ്പിളാണ്.
അപ്പൊ മേക്കപ്പ് ഇട്ടപ്പോ നിങ്ങൾക്ക് ഓവറായി തോന്നുന്നുണ്ടാവും, ബട്ട് വെറും തോന്നൽ മാത്രം.
ആ ആ ഇനി ഞാൻ അതിലേക്ക് ഒരു ഫിൽറ്റർ കൂടി കയറ്റണ്ട.
പിന്നെ ഭയങ്കര എന്താ
അപ്പൊ
ഏ വേണ്ട.
ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്.
പക്ഷെ അഫോർഡബിൾ
ഏതാണത്?
ഏ
അല്ല, ബ്യൂട്ടിന്റെ.
അത് അതിൽ പറയണല്ലോ, ഓൽക്ക് വെറുതെ ഇത് കൊടുക്കണ്ട. പിന്നെ ഇത് ഫാൻ ആയിക്കാരല്ലേ മേക്കപ്പ് ഉണങ്ങാന്.
ആ, ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ ആണ്.
ഇജ്ജത് ഉണക്കിയപ്പോത്തിന് ഇവിടെ സിഫുട്ടനെ ഇവിടെ വിയർത്ത് ഒലിച്ചിരിക്കുന്നു.
എല്ലാവർക്കും
സിഫുട്ടനെ ഫാന് കുറച്ചേരം വെച്ചെടുത്താ.
ഇത് ലെൻസ്
ചെറുക്ക് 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 എന്ത് കഴിഞ്ഞാ നമുക്ക് നെയ്ച്ചോറ് തിന്നാണോ?
ആർക്കും അറിയണില്ലല്ലോ. വിളിച്ചിട്ടുണ്ട്.
വേഗം ഭക്ഷണം കഴിച്ചോളി, കഴിക്കുന്നുണ്ടെങ്കിൽ അല്ലെ പോവാ.
നിങ്ങൾ കഴിച്ചോ?
ഞങ്ങളൊക്കെ കഴിച്ച്.
ഫോണ് ഫോണ്
റാഷിദാ ആ ചോദിച്ചാ ഉണ്ടോ?
ഞാനുണ്ടോ?
ഇബ്രാഹിമിന്റെ ഒപ്പം ചോറ് നിക്കണേ.
കനുണ്ട് അങ്ങനെ.
എടി ആരെ വിളിച്ചേ? അല്ല ഞാൻ ചോദിച്ചിട്ട മേക്കപ്പ് ഇപ്പൊ പോകുമല്ലോ.
ഫാനതാണ് കൊടുത്തുക്കണതേ.
എവിടെ പക്ഷെ വിയർക്കലാണ്.
ഫാനുണ്ടതാ.
ചിഞ്ചൊക്കെ നോക്കാം മൂക്ക്.
വിയർ പോകുന്നില്ല, അതിങ്ങനെ ഇതാക്കിയാ മതി.
ഏ അല്ലെ ഇയാളെ പോവല്ലേ? തിന്നലോട് തിന്നല. ഞാൻ നോക്കിന്നാ. സിൽമ സിൽമ നാടിയേ ജിബ ഞാൻ നോക്ക്. ഗൈസ് പിന്നെ നമ്മുടെ ജി സിഹ ഉണ്ട് ട്ടോ ഇവിടെ.
നാടകം.
സിഹ എന്താ വർത്താനോ?
സുഖ.
സുഖല്ലേ?
അമ്മരോടൊക്കെ പറഞ്ഞു
അപ്പൊ സിഹയാണ് നമ്മളീ കല്യാണം ഉണ്ടാക്കിയത്
അല്ലാ,
നമ്മൾ
അല്ലേ?
കുറച്ച് കാലം കഴിഞ്ഞിട്ട് ഇത് കാണരുത്.
സിഹല്ലേ അന്ന് കല്യാണം ഉണ്ടാക്കി?
അതെ, ഞങ്ങളെ ബ്ലോഗറാണ് സിഹ.
സിഹ അതിനെന്തേലും കൊടുത്തജ്?
പിന്നെ ഒക്കെ ഞങ്ങൾ ഇടക്ക് പുറത്തുപോയി ഫുഡൊക്കെ വാങ്ങി കൊടുക്കണ്ടല്ലേ സിഹ?
എന്ന് എന്നിട്ട് ഇവരുണ്ടടി, നമ്മളാണ് പുറത്ത്.
ഇവരങ്ങളൊക്കെ രണ്ടാളും മൈസൂരും പാലക്കാടും അല്ലേ?
ഞാനാണ് അത് എഴുതിയിട്ട്
പറിച്ചിടണം നിൽക്കണില്ല.
ഞാനാണ് ഉണ്ടാക്കിയത്. അപ്പൊ എനിക്കാണ് ചെലവരണ്ടേ.
ഇയ്യും അൻഷിദില്ലേ
ഓളുള്ളോണ്ട് എനിക്കിപ്പോ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റി.
മെയിൻ ഇജ?
അല്ലേ സിഹ? എന്റെ
ഞാൻ ഫോട്ടോ അയച്ചു കൊടുത്തു, ഞാൻ കാണിച്ചു കൊടുത്തു. ചോറ് പറഞ്ഞാണ്ട് അങ്ങനെ ഒരാളുണ്ട് പറഞ്ഞാണ്ട് വെറുതെ.
ആ പറ്റിയോ ചോദിച്ചു. ആ
ഇങ്ങനെ ഒരാളുണ്ട് എന്ന് മാത്രല്ല കേട്ടോ, ഞാൻ ഇത് പറഞ്ഞ
അപ്പൊ ഓക്ക് അപ്പൊ തന്നെ പറ്റി,
അപ്പൊ തന്നെ
ഡയലോഗ്
അപ്പൊ തന്നെ ഓക്ക് പറ്റി
ആ
എനിക്കപ്പൊ തന്നെ പറ്റി.
ഇല്ലേ?
ആ
പിന്നെ ഓള് പറഞ്ഞ ഒരു എപ്പിക് ഡയലോഗ് ഉണ്ട്.
എന്ത്?
അമ്മ എന്തായാലും അതിനെ കുറച്ച് കഴിഞ്ഞാ ആരെങ്കിലും കൊണ്ട് കെട്ടിക്കും,
ഓള് ഏതേലും ഒരു തന്താളെ കെട്ടും.
ആ അപ്പൊ കെട്ടണ
കെട്ടും എന്തായാലും കുറച്ച് കഴിഞ്ഞാ കെട്ടിക്കും. ഏതെങ്കിലും ഒരു തന്താരെ കെട്ടുന്നവരെ വെച്ചല്ല അറിയണ ഒരാളെ കെട്ടും. നമ്മളെ വൈബിന് വെച്ചൊരാളെ കെട്ടുന്ന അവൻപാടെ കേട്ടപ്പോ പിന്നെ
എനിക്കറിയൊന്നുമില്ല ഇനി, എന്നാലും ഒക്കെ വൈബുള്ള ആളാണോ.
എന്നാ പിന്നെ
അതെ അതെ
അപ്പൊ പിന്നെ പക്ഷെ
എന്നാ പിന്നെ അതന്നെ ഉണ്ടായിക്കോട്ടെ പറഞ്ഞു.
അതന്നെ ആയിക്കോട്ടെ കരുതി.
ഇനി വൈബുള്ള ഞാൻ അറിയില്ല. ഇനി വൈബില്ലെങ്കിൽ കേട്ടോ.
ഇനി വൈബില്ലെങ്കിൽ അതോളെ അറിയില്ല എന്ന് പറഞ്ഞു. ഇനി എല്ലാം ഇന്റെ തലയിൽ.
തന്നന്ന് വൈബ് ഉണ്ടേനില്ലേ?
തന്നപ്പോ വൈബുണ്ടായി, ഇനി ഞാൻ അറിയില്ല.
എടാ സിഫുട്ടനെ വൈബ് ഉണ്ടോ ഇവിടെ വാ.
വൈബുള്ള
ഏ ഇപ്പൊ നമ്മളിവിടുന്ന് പോയിട്ടില്ലേ വൈബാക്കാടാ കൂടി.
അല്ല സി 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 സിഹയാണ് കല്യാണം ഉണ്ടാക്കിയത് അല്ലേ?
ഏ ആ
ഓളോട് ഇജ്ജ് പ്രത്യേകം നന്ദി പറയണം.
ഇനി റെസ്പോൺസിബിലിറ്റി ഇല്ലട്ടോ എനിക്ക്.
നന്ദി.
റെസ്പോൺസിബിലിറ്റി എന്നുള്ള വേർഡ് പിന്നെ പിന്നെ പറയണം.
സിഫത്തെ ഞാൻ എല്ലാരോടും പറഞ്ഞിറങ്ങി.
എല്ലാരോടും പറയാണ് ഞാൻ ഇറങ്ങാൻ. അപ്പൊ എല്ലാരും വരണം. എനിക്കറിയില്ല.
സ്റ്റെപ്പുമ്മ കയറിക്കോ.
അയച്ചങ്ങ
അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങണല്ലോ ഒന്നും കൂടി.
ഇജ്ജ് ഫാനും പിടിച്ചു കൊടുത്ത് നടന്നോട്ടോ അത് വിട്ടാ.
സ്റ്റെപ്പറക്കളിലാണ്.
ഏ അവളമ്മ അതൊക്കെ ഒരു മ- ഇതാടാ, പെരീന്ന് ഇറങ്ങുമ്പോഴാണ് ആ ബർക്കത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അല്ല ആ മണ്ടിയർ പോക്കൽ.
അവിടെ കയറുമ്പോ ഈ പറക്കത്തുണ്ടാവൂല, അതായി പറയണേ.
ഏ
അവിടെ കയറുമ്പോ പറക്കത്തുണ്ടാവൂല.
അത് നിങ്ങൾ ആദ്യം നോക്കണ്ടേ ഇനി. അത് മാറ്റിക്കലാര മണ്ടക്കൊന്ന് കൂട്ടും ഇവളൊക്കെയാണതേ.
ഞങ്ങളത് കഴിഞ്ഞു, ഓലവിടെ ഇറങ്ങണുള്ളൂ.
ഏ
നമ്മളത് നമ്മള് വേഗം പോവാം.
അ- ആ അതെ അറബി ഹണി, അറബി അറബി ഹണി ചിഞ്ചു. എടാ ഒന്ന് അവിടുന്ന് ഇവിടുന്ന് മാറിന്ന പുതിയ ഇറങ്ങിട്ട് അവിടെ മാറിക്കവിടുന്ന്. ഇതാന്റെ ഷൂട്ട് ഇട്ടില്ലല്ലോ, ഇതവിടെ നിക്കട്ടോ, ഞങ്ങള് പോവുകയാണ്.
അടിച്ചാലല്ലേ മേക്കപ്പ് കളയൂല, ഡെഡിക്കേഷൻ. വേണ്ട, അല്ല, മേക്കപ്പ് ഡെഡിക്കേഷൻ ആണ്. അപ്പൊ ഞാൻ പോയി.
ഇവൽക്കന്നെ കല്യാണം ഗൈസ്, കല്യാണം മുതലാക്കിയ ടീം അത്.
ഞാൻ അങ്ങനെ ഒരു വിക്കാക്കിയാലോ? നാളെ ജ്വല്ലർത്താം.
ആ അവിടുന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, ഇങ്ങോട്ട് മാറാ അവിടുന്ന്.
ഓപ്പൺ ജീപ്പിലെ പോണത് എവിടെ? അല്ലെങ്കിൽ തന്നെ ഡ്രസ് ഇട്ടിട്ട് കമന്റ് പോലെ കമന്റ്.
അനക്ക് പിന്നെ മുടി
അല്ലെങ്കിൽ തന്നെ ഡ്രസ് ഇട്ടിട്ട് ആ കാക്കു ചെയ്തതാ.
ഇവിടെ മുടി ബ്ലോഡറൊക്കെ അടിച്ചിട്ടുണ്ട് ഗൈസ്, പെർമനന്റ്
Anshif Moonikkal ചെയ്തിന്റെ നാസാക്കി
കായാൽ ബാക്കി ആര് നോക്കി നിങ്ങളതൊക്കെ മാങ്ങൊക്കെ വേണ്ടി അല്ലേ?
കാക്കു കൊടുക്കും.
ടിഷ്യൂ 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 പേപ്പറേ കല്യാണത്തിന് വാ പോവല്ലെന്നാ
പോകാം.
മാങ്ങ.
അങ്ങോട്ട് പോയിക്കോ. എന്റെ എന്റെ മടിയിൽ അല്ലോ സിനു രണ്ടാളും.
അല്ല നിങ്ങളൊന്നും കയറണില്ല, ആ എ സി ഓൺ ആക്കിയിട്ടുണ്ട് ഞാൻ വണ്ടിന്റെ. അപ്പൊ ഗൈസ് നമ്മള് ഈ ഫോട്ടോഷൂട്ടിലാണ് കല്യാണം കഴിഞ്ഞ. അല്ല എന്താ നിങ്ങള് കുഞ്ഞോളെ കൂട്ടാതെ നിങ്ങൾ മൂന്നാളും നരിച്ചേലേ
ഞങ്ങളെ കയ്യിൽ കുട്ടിണ്ട്,
ഓക്കിപ്പ അങ്ങനൊക്കെ ഒരു ചേല.
എന്ത്?
അതിന്റെ കോപ്പി റൈറ്റ് ഇൻസ്റ്റാഗ്രാമിൽ നമ്മള് പുതിയൊരു ഇത് തുടങ്ങാണ്.
സൈഡ് പ്രൊമോഷൻ.
ഏ, അതിനുള്ളതാണോ?
കുഞ്ഞോളെ അങ്ങനെ കാക്കു കൂട്ടൂല.
ഏ വാണ്ടേ. ഏ
ഓള് കുട്ടി കുപ്പായിട്ടിട്ടില്ല അറിയാ.
ആ കുഞ്ഞോളെ, അനക്ക് ഞാനല്ലേ? ഏ ആ ധൈര്യം പോയ എനിക്ക്.
ഉം ആരുല്ല എന്നുള്ള ധൈര്യം എനിക്ക്.
ഏ സങ്കടമുണ്ടോ?
ഉം ഞാന്നേ എന്തിന്?
ഏ അങ്ങനെ ഗൈസ് ഓലതൊക്കെ എടുത്തതാ.
ഞങ്ങളൊക്കെ എടുത്തതാണ്.
തന്നെ അവിടുന്ന് നിന്ന് ആറാടേനി. അപ്പൊ ഗൈസ് അതാണ്.
ആറാടുകയാണ്.
അപ്പൊ നമ്മളെ സിഫുട്ടന്റെ കാരണൂല് ആഷിക്കാണ് ഇത്. ആഷിഖിന്റെ കല്യാണം ഇപ്പൊ ഇതിനോടകം കഴിഞ്ഞിരിക്കുകയാണ് അല്ലേ? അപ്പൊ നമ്മള് പുതിയാപ്പിളിന്റെ ഒപ്പം ഞാൻ സിഫുട്ടന്റെ ഒപ്പമാണ് പോയിനത്. ആഷിഖിന്റെ ഒപ്പം പോകാൻ പറ്റിയിട്ടില്ല. എന്താ വർത്താനം ആഷിഖ?
അൽഹംദുലില്ലാ ഖൈർ.
സെറ്റല്ലേ? പുതിയ എന്താ വർത്താനോ? സെറ്റ്, അൽഹംദുലില്ലാ. അന്ന പിന്നെ പാവക്കുട്ടിക്ക് ചാവി എടുത്ത മാതിരിയാണ്. മേക്കപ്പ് ഇട്ടതിന് ശേഷം പിന്നെ ആറാട്ടില്ലേ?
ആറാടുകയാണ്. അതല്ലേ അങ്ങനെയാണ്.
ഇജ്ജ് കരഞ്ഞീനടി? ഇല്ലല്ലോ.
കരഞ്ഞ മേക്കപ്പ് പറഞ്ഞാണ്ടേ കരയാൻ
അതെ, ഞാനാണ് അങ്ങനെ.
ആ മേക്കപ്പ്
സമ്മതിച്ചിട്ടില്ല. ഞാൻ ഞാനിങ്ങനെ വരുമ്പോ ഞാനിങ്ങനെ ഓർമ്മിപ്പിച്ചു, മേക്കപ്പ് മേക്കപ്പ്. അവിടെ നിക്കും.
മേക്കപ്പ് മേക്കപ്പ്. അപ്പൊ കരച്ചിൽ നിർത്തി.
അപ്പൊ കരച്ചിന്.
ഇന്ന് ഇനി വൈകുന്നേരം സൽക്കാരത്തിന് കാണല്ലേ എല്ലാവർക്കും അല്ലേ? സിബിട്ട കണ്ണട ഏൽപ്പിക്കോണ്ടിട്ടോ. അന്റെ ക്ലാ ഇത് നിഫുവിൻ്റെതാണ്,
അയ്യ, അത് അത് പബ്ലിക് ആക്കല്ലേ, പബ്ലിക് ആക്കല്ലേ, പബ്ലിക് ആക്കരുത്.
റൈസിന്റെ റൈസിന്റെ
അന്റതാണ് പറഞ്ഞ നടക്കുക റേസിന്റെ. ഞാൻ സിഫുട്ടൻ്റെ ആണ്, നിഫ് പറഞ്ഞ ഓൻ്റെ ആണ്.
ഇതിനെ വാങ്ങിച്ചു. അല്ല, പിന്നെ വേറെ.
അപ്പൊ ഗൈസ് കല്യാണ വ്ലോഗ് ഇവിടെ കഴിയുകയാണ് ഗൈസ്. കല്യാണ വ്ലോഗ് കഴിഞ്ഞപ്പോ തന്നെ ഇവരെ പല്ല് ഇവിടെ പോവുകയാണ് ഗൈസ്. വേം വാവി കുട്ടി, വാവി കുട്ടി ഇങ്ങോട്ട് വാവി, വേം വാ. വേണ്ടേ ചവിട്ടാൻ കുട്ടിക്ക് വേണ്ടേ? അനക്ക് വേണ്ടേ? അനക്ക് വേണ്ടേ? ഏ ആ ആ പാൻറ്റിൽ ചളിയാക്ക്, ആക്ക് ആക്ക്. ആ കുടിച്ചോ. ഞാൻ നടന്നാണേ ഗൈസ്. അങ്ങനെ ഞങ്ങൾ കല്യാണക്കുട്ടിന്ന് പോകുക കേട്ടോ. ഇനിയിപ്പോ വല്ല ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഓല് പുറത്തേക്ക് പോകണമെന്നാ പറഞ്ഞത്. പുതിയ എണ്ണം പുതിയ ആപ്പിളൊക്കെ
പോകട്ടിഷ കരയുണ്ട്.
ഞങ്ങളും പോവാണ് പോലെ.